പിന്നെയാവാം, നാളെയാവാം, കുറച്ച് കഴിയട്ടെ എന്നാണോ നമ്മൾ ചിന്തിക്കുന്നത്? നമുക്ക് ചുറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അപകടങ്ങളും നമുക്ക് ചുറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തകളും മറന്നിട്ടല്ലാതെ ആ വാചകം നമുക്ക് പറയാൻ കഴിയില്ല. നാലു വർഷമായി കുടുംബത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നാലു വർഷമായി അല്ലേ? പിറ്റേന്ന് രാത്രി പിറ്റേന്ന് രാവിലെ കുടുംബത്തിലേക്ക് പോകാൻ വേണ്ടി എല്ലാ ഒരുക്കവും നടത്തി, എല്ലാ ഒരുക്കവും നടത്തി നാട്ടിലേക്ക് പോകുന്നതിന്റെ നിമിഷങ്ങൾക്ക് മുമ്പ് അറ്റാക്ക് വന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞ ചെറുപ്പക്കാരന്റെ കഥ കേൾക്കുമ്പോ പിന്നെയാവാമെന്ന് നമ്മൾ പറയരുത്. ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഒലിച്ചു പോയ ആ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് മനസ്സിലേക്ക് വീണ്ടും വരുമ്പോ പിന്നെയാവാമെന്ന് പറയരുത്. ഇപ്പൊ തുടങ്ങാൻ കഴിയണം. മാത്രമല്ല അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയാണ്, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ. ഒരു മനുഷ്യന്റെ മരണം അങ്ങ് ആസന്നമായി കഴിഞ്ഞാൽ ആ മനുഷ്യൻ പറയുന്നതാണ് ഖാല റബ്ബി ഇർജിഊൻ. വെപ്രാളായിരിക്കും സഹോദരങ്ങളെ, ബേജാറായിരിക്കും. ജീവിതം നന്മ കൊണ്ട് അലങ്കരിച്ചിട്ടില്ലെങ്കിൽ ആ സന്ദർഭം വെപ്രാളമായിരിക്കും, ബേജാറായിരിക്കും സഹോദരങ്ങളെ. എത്രമാത്രം പ്രഹസനവും പ്രയാസവുമായിരിക്കും ആ ഒരു സന്ദർഭം, മരണത്തിലേക്ക് അടുക്കുന്ന സന്ദർഭം. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവിടുന്ന് പറയുന്നതാണ് റബ്ബിർജിഊൻ, റബ്ബിർജിഊൻ, റബ്ബിർജിഊൻ പറയുന്നതാണ് അല്ലാഹുവിന്റെ ഖുർആനാ പറയുന്നത്. ഒന്നും മടക്കി തരുമോ, ഒന്നും മടക്കി തരുമോ? മോളുടെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്, അതൊന്ന് പൂർത്തിയാക്കാൻ ബിസിനസ് ഒരു സംരംഭം കൂടി തുടങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്ന് ആരംഭിക്കാൻ. അതല്ല നമ്മൾ പറയണത്, അതല്ല നമ്മൾ പറയണത്. ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്ത്. അല്ലാഹുവേ, ഉപേക്ഷിച്ചു പോയ കുറെ കർമ്മങ്ങളുണ്ട്, കുറെ അമൽ സ്വാലിഹാത്തുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥന ഒരേ വുളൂ ചെയ്തിട്ടുണ്ട്, അതിനുശേഷമുള്ള പ്രാർത്ഥന മറന്നുപോയിട്ടുണ്ട്. കുറെ റവാത്തിബ് നമസ്കാരങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്, മറന്നുപോയിട്ടുണ്ട്. കുറെ സ്വതക്ക ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്, മറന്നുപോയിട്ടുണ്ട്. ഇങ്ങനെ കുറെ നന്മകൾ ചെയ്യാൻ അവസരം കിട്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താതെ മരണത്തിന്റെ നിമിഷത്തിലേക്ക് വഴുതി മാറുന്ന ഓരോ മനുഷ്യനും പറയുന്ന വേദനാജനകമായ ഒരു കാര്യമാണ് കല്ലാ തറക്തു ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്താ. ഉപേക്ഷിച്ചു പോയ അമലുകളൊക്കെ ജീവിതത്തിൽ ചേർത്തു വെക്കാൻ ഒരവസരം കൂടി തരൂ, ജീവിതത്തിൽ ചേർത്തു വെക്കാൻ ഒരു അവസരം കൂടി തരൂ എന്ന് ചോദിക്കുക. ആ സമയത്ത് അല്ലാഹ് പറയാ, കല്ലാ, വേണ്ട, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. വെറും വാക്കാണ്. എത്ര സന്ദർഭങ്ങളിൽ അല്ലേ സംഗതി ഉഷാറാണ്, വയത് പ്രസംഗം ഖുതുബയും ക്ലാസ്സൊക്കെ ഉഷാറാണ്, ഓ വളരെ സംഭവമാണ്. ജീവിതത്തിലുണ്ടോ? അല്ലാഹു അഅലം. ജീവിതത്തിലുണ്ടോ? ആ ശപഥം ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്യാന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതാ അല്ലാഹ് പറഞ്ഞത്, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. വെറും വാക്കാണ്, വെറും വാക്കാണ്. ഗൗനിക്കണ്ട, പിടിച്ചോളൂ എന്ന് പറഞ്ഞ് അല്ലാഹു ആ റൂഹിനെ അങ്ങനെ പിടിക്കാൻ പറയും. എന്നിട്ട് അവനോടൊരു താക്കീതുണ്ട്, വമിൻ വറാഇഹിം ഇലാ യൗമി യുബഅസൂൻ. ഒരു കാരണവശാലും തിരിച്ചു വരാൻ കഴിയാത്ത ബർസഖിന്റെ ലോകത്തേക്കാണ്, വല്ലാത്തൊരു ലോകത്തേക്കാണ്. നന്മകൾ ചെയ്യുന്ന ലോകമല്ല, ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഓരോ മൈക്രോ സെക്കൻഡുകളും അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ മുന്നിൽ വിചാരണയ്ക്ക് വിധേയമാക്കുന്ന, അതിനനുസരിച്ച് രക്ഷാശിക്ഷകൾ നൽകുന്ന വല്ലാത്തൊരു ലോകത്തേക്കാണ് ആ യാത്ര. ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? ആലോചിച്ച്.